ബ്ലാക്ക് മാജിക്കിനെ കുറിച്ചുള്ള ശീലങ്ങൾ അവർ എവിടുന്ന് മനസ്സിലാക്കി? ഗ്രീക്കുകാരിൽ മനസ്സിലാക്കി, യൂറോപ്യന്മാർ മനസ്സിലാക്കി. യൂറോപ്പിലോ അത് പണ്ട് പണ്ടേ ഉള്ളതാണ്. ചരിത്രാതീത കാലം മുതലേ ഉള്ളതാണത്. ഇപ്പൊ കാനിബാലിസം എന്ന ഒരു കാര്യമുണ്ട്. കാനിബാലിസം എന്താ? കാനിബാലിസം മനുഷ്യമാംസം തിന്നുക. ഏഷ്യക്കങ്ങനത്തെ ചരിത്രമില്ല, ആഫ്രിക്കക്കും അങ്ങനെ ചരിത്രമില്ല. എന്നാൽ ചരിത്രാതീത കാലം മുതലേ മനുഷ്യമാംസം ആക്രമിച്ചിട്ട് കറി വേവിച്ച് കഴിക്കുന്ന സംവിധാനം യൂറോപ്പിലുണ്ട്. കാനിബാലിസം എന്തിനാ? മനുഷ്യന്റെ ചോര കുടിക്കുക, മനുഷ്യനെ കൊല്ലുക, ചോര പുറത്തെടുക്കുക. ഇതിന്റെയൊക്കെ പിന്നിലെന്താ? കൂടോത്രം. ഇപ്പൊ ഒരു നിധി ഭൂമിയിലുണ്ട്. ആ നിധിക്ക് വേണ്ടിയിട്ട് ഒരു കുട്ടിയെ കൊല്ലണം എന്ന് പറഞ്ഞാൽ അവിടെ കൊല്ലു. ഇതെന്താണ്? ഇത് ബ്ലാക്ക് മാജിക്കാണ്. ഇന്ന് ചെയ്യുന്നുണ്ട് മനുഷ്യൻ. ആ നിധി എടുക്കണമെങ്കിൽ നിങ്ങൾ നിങ്ങളെ 13-14 വയസ്സായ കുട്ടിയെ കൊല്ലണം, കൊല്ലും. BC 1405 സയ്യിദ്നാ മൂസ അലൈഹി സ്വലാത്തു വസ്സലാം മരിക്കുന്നതെന്നാണ് പ്രധാനപ്പെട്ട അഭിപ്രായം. BC 1405. BC 1405 Sinai മരുഭൂമിയുടെ ഒരു ഓരത്ത് നിന്ന് ജെറൂസലേമിലേക്ക് പോയി ജെറൂസലേമിൽ വെച്ച് സയ്യിദ്നാ മൂസ മരണമടഞ്ഞു അലൈഹിസ്സലാം. മൂസ നബി മരിച്ചു കിടക്കുന്നത് ജെറൂസലേമിലാണ്. BC 1405. പിന്നീട് അവർക്ക് ഒരു നബിയെ കിട്ടി ജെറൂസലേമിൽ തന്നെ, സയ്യിദ്നാ സുലൈമാൻ അലൈഹിസ്സലാം. BC 923 Sulaiman നബിയുടെ മരണം. BC 923. മൂസ നബി, സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാം വലിയ പ്രതാപിയായിരുന്നു. പ്രതാപത്തെക്കുറിച്ച് എപ്പോഴും മനുഷ്യർക്കൊരു ധാരണ, എപ്പോഴും നമുക്ക് പുകമറക്കുള്ളിലെ ധാരണകൾ പിന്നെ അറിയാതെ വരുന്നതാണ് പ്രതാപം. ഉദാഹരണം, ഒരാൾ അടിച്ചടിച്ചിങ്ങനെ കയറുകയാണെങ്കിൽ നമ്മൾ എന്താ പറയുക? ഒരാൾ ഭയങ്കര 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 ഇവിടെ ഭൂമിയെടുത്തു, അവിടെ ബിൽഡിംഗ് എടുത്തു, അങ്ങനെ അങ്ങനെ കയറുകയാണ് എങ്കിലും അയാളെ പറ്റി നമ്മൾ എന്താ പറയുക? ഒന്ന് നിധി കിട്ടിയിരിക്കും, ഒന്ന് നിധി കിട്ടിയിട്ടുണ്ടോ? അതായത് നമ്മൾക്ക് വ്യാഖ്യാനിക്കാൻ കഴിയാത്തതിനപ്പുറമുള്ള ഒരു കാര്യത്തെ എപ്പോഴും നമ്മൾ വേഗം എന്ത് ചെയ്യാണ്, പുകമറക്കുള്ളിലെ ചില കാര്യങ്ങളിലേക്കാണ് ബന്ധിപ്പിക്കും. അപ്പൊ ഉത്തരവായി മുമ്പടെ ബിൽഡിംഗ് എടുത്തു കേട്ടു, അത് കഴിഞ്ഞ ആഴ്ച നമ്മുടെ ആ പാലത്തിന് അവിടെ സ്ഥലമെടുത്ത് പണി തുടങ്ങിയാലോ, എറണാകുളത്ത് വലിയ സൂപ്പർ മാർക്കറ്റ് തുടങ്ങിയെന്ന് കേട്ടു. എന്തെങ്ങനെ ഓന് നിധി കിട്ടിയതാ. അപ്പൊ നമുക്ക് സമാധാനമായി.
അപ്പൊ ഒരു നമ്മൾ എവിടെയെങ്കിലും നമ്മളെ മനസ്സിലെ ഭാരത്തിന് വിശ്രമിക്കാൻ ഒരു അത്താണി കിട്ടണം. അപ്പൊ നമ്മൾ വേഗം കൊണ്ടുപോയി ഇട്ടു, എന്ത് ആ പിന്നെ നീതിച്ചോ ഓ ഓ അങ്ങനെ ഓരോന്നും. അവന്റെ മകന് ദുബായിലെ രാജാവിന്റെ പരിലാണ് പണി, അവിടുന്ന് കക്കണുണ്ടാവും. ഓ പുത്രനുണ്ട്, ദുബായ് രാജാവല്ലേ, എടുത്താ തീരാത്ത മുതലല്ലേ, കൊട്ടാരത്തിന്റെ ഉള്ളിൽ നിന്ന് എന്തെങ്കിലും ദിവസം എന്തെങ്കിലും ഇവിടുന്ന് പാട്ട് വർക്ക് വിറ്റാൽ തന്നെ ഇവിടെ മുതലാളി. ഇങ്ങനെ. അപ്പൊ സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാം വലിയ പ്രതാപിയായിരുന്നു. ഈ മഹാൻ മരിച്ചപ്പോൾ ഇസ്രായേലിയർക്കിടയിൽ സംശയമുണ്ട്, എങ്ങനെയാണ് ഇത്ര വലിയ പ്രതാപം സുലൈമാൻ ഉണ്ടായത്? അപ്പോൾ അവർക്ക് വേഗം ആ സംശയം തീർത്തു കൊടുത്തു പിശാച്. പൈശാചിക ധാരണ എന്താണത്? കൂടോത്രം. അപ്പോൾ അവർക്കിടയിൽ അത് ബാധിച്ചു. അത് എല്ലാവരും മെസൊപ്പൊട്ടോമിയൻ സിവിലൈസേഷനിലാണ് സത്യത്തിൽ സുലൈമാൻ നബി വരുന്നത്. മെസൊപ്പൊട്ടോമിയ എന്ന വാക്ക് തന്നെ ഗ്രീക്ക് വാക്കാണ്. മനസ്സിലായില്ല? ഒരു ഭാഷ ഒരു ജനതയുടെ മേൽ പ്രയോഗിക്കപ്പെടണമെങ്കിൽ ആ ഭാഷ ഒറിജിനലായ ജനവുമായി ഈ ജനത്തിന് ബന്ധമുണ്ടായിരിക്കണം. ഇന്ത്യയെ അറബിയിൽ എന്ത് പറയും? അറബിയിൽ ഇന്ത്യയുടെ പേരെന്താ? ഹിന്ദ്. അബൂ സുഫിയാന്റെ ഭാര്യയുടെ പേരെന്താ? ഹിന്ദ്. എന്താ അങ്ങനെ വന്നു? തല കൊടുത്ത് ചിന്തിക്ക്. അബൂ സുഫിയാന്റെ ഭാര്യയുടെ പേരെന്താ? ഇന്ത്യ. അബൂ സുഫിയാന്റെ ഭാര്യയുടെ പറയ്. അബൂ സുഫിയാന്റെ ഭാര്യയുടെ പേരെന്താ? പറകുട്ടി. അബൂ സുഫിയാന്റെ ഭാര്യയുടെ പേരെന്താ? ഹിന്ദ്. ആ പേരിൽ വേറെ ഒരുപാട് ആളുണ്ടായിരുന്നു. ഹിന്ദ്. ഇന്ത്യയുടെ പേരെന്താ? ഹിന്ദ്. ഇതെങ്ങനെ യോജിക്കാം? ഈ ജനത്തിനും ആ ജനത്തിനും ഇടയിലുള്ള ഇന്നത്തെ ബന്ധമല്ല. ഇന്നത്തെ ബന്ധം എന്ന് പറഞ്ഞാൽ സോഷ്യൽ മീഡിയ ബന്ധം മതി, അന്നത് പറ്റില്ലല്ലോ. അപ്പോൾ കൃത്യമായി കമ്മ്യൂണിക്കേഷൻസ്, കൃത്യമായ ട്രാൻസാക്ഷൻസ് എല്ലാം അവർക്കിടയിൽ ധനവിനിമയ പ്രവർത്തനങ്ങൾ നടക്കണം, വാണിജ്യ ബന്ധങ്ങൾ ഉണ്ടായിരിക്കണം, പോക്കുവരവുകൾ ഉണ്ടായിരിക്കണം.
വലിയ വലിയ ബന്ധങ്ങൾ ഉണ്ടാവണം തന്നെ. ഇന്ത്യയിൽ ഒരാൾക്ക് അറേബ്യ എന്ന് പേരിട്ടില്ല, അറേബ്യയാക്കി ഇന്ത്യ എന്ന് പേരിട്ടു. എന്തുകൊണ്ട്? ഇന്ത്യയിൽ ഒരാൾക്ക് അറേബ്യ എന്ന് പേരിട്ടിട്ടില്ല, അറേബ്യയിൽ ഒരാൾക്ക് ആളുകൾക്ക് ഇന്ത്യ എന്ന് പേരിട്ടു. എന്തുകൊണ്ട്? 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 എപ്പോഴും ആഗ്രഹിക്കപ്പെടുന്ന പേരിടുക, എത്തിപ്പിടിക്കാനാവാത്ത പേരിടും, ആഗ്രഹിക്കുന്ന പേരിടും. ഒരു നക്ഷത്രത്തിന് മണ്ണ് പേരില്ല, എന്നാൽ ഭൂമിയിലെ ഒരുപാട് ബേക്കറിക്ക് സ്റ്റാർ എന്ന് പേരുണ്ട്. Star bakery. മണ്ണ് എന്ന പേരിൽ നക്ഷത്രമല്ല, എന്നാൽ ഭൂമിയിൽ നക്ഷത്രം എന്ന പേരുള്ള ഒരുപാട് സാധനങ്ങളുണ്ട്. പറയും മനുഷ്യന്മാരെ, മണ്ണിലുണ്ടാക്കിയ ബേക്കറിക്ക് മണ്ണിന് പേരുന്നത് ആർക്കും ഇഷ്ടമുണ്ടാവില്ല. മണ്ണ് ബേക്കറി ആരും അവിടെ കയറൂല. മണ്ണല്ല ആർക്കും. സ്റ്റാർ ബേക്കറി എന്നിട്ടാലോ നമ്മൾ സ്റ്റാർ എന്ന് ചായ കുടിക്കാം. അപ്പൊ അതിലെ തന്നെ വലിപ്പത്തിലുണ്ട്. നമുക്ക് ഇവിടുന്ന് പുറപ്പെടി നമ്മൾ എവിടെ നിന്ന് ചായ കുടിക്കാം? നമുക്ക് സ്റ്റാർ ബേക്കറി കയറാം. ഓ, ഒരു കാലത്തും ഈ ബേക്കറി പോയിട്ട് ഈ ബേക്കറി നിൽക്കുന്ന ഈ ഒരു മനസ്സിലായില്ലേ, ഈ ബേക്കറി പോയിട്ട് ഈ ബേക്കറി നിൽക്കുന്ന ഗോളം പോലും എന്താവൂല, സ്റ്റാർ ആവൂല. എന്നിട്ട് അതിന് സ്റ്റാർ എത്തിപ്പിടിക്കാൻ കഴിയാത്തതിനാണ് സുമോഹനമായത്. മനസ്സിലായില്ലേ പറഞ്ഞത്? ഇന്ത്യ അക്കാലത്ത് ലോകത്ത് ആഗ്രഹിക്കപ്പെടുന്ന ഒരു പ്രദേശമാണ്. അതുകൊണ്ടാണ് അവരെന്ത് പേരിട്ടത്? ഹിന്ദ്. ഇന്ത്യയുടെ മുതലാണ് എന്ത്? കുരുമുളക്. ലോകത്ത് പണത്തിന് പകരം കുരുമുളക് കൊടുത്ത കാലഘട്ടം ഉണ്ടായിട്ടുണ്ട്. കുരുമുളക് ഉണ്ടെങ്കിൽ കൊടുക്കും. സ്വർണ്ണ നാണയത്തിന് പകരമാണ് എന്ത്? കുരുമുളക്. കുരുമുളക് കൈവശം വെക്കുന്നവര് പ്രത്യേക നികുതി അടക്കണം, സൂപ്പർ ടാക്സ് അടക്കണം എന്ന നിയമം യൂറോപ്പിൽ ഒരുപാട് നൂറ്റാണ്ടുകൾ ഉണ്ടായിട്ടുണ്ട്. കാരണം എന്തുകൊണ്ട്? ലോകത്ത് അത്രയും ആഗ്രഹിക്കപ്പെടുന്ന സാധനമാണ് എന്ത്? കുരുമുളകിന്റെ ദേശമേതാ? ഒറിജിനൽ കുരുമുളകിന്റെ ദേശമേതാ? ഇന്ത്യ. ആ കറുത്ത പൊന്ന്. അതുകൊണ്ട് അവര് ഹിന്ദ് എന്ന് പേരിട്ടു, ഹിന്ദ്.
യൂഫ്രട്ടീസിന്റെയും ടൈഗ്രീസിന്റെയും ഇടയിലുള്ള പ്രദേശമാണ് എന്ത്? ചിന്തിക്ക്, അതാണ് മെസോപ്പൊട്ടോമിയ. ഈ വാക്ക് എവിടുന്ന് വന്നു? ഗ്രീക്കിൽ നിന്ന് വന്നു. അങ്ങനെ ഗ്രീക്കിൽ നിന്ന് വന്നു. അങ്ങോട്ട് പോകാൻ അക്കാലത്ത് ഗ്രീസിലൊന്നും ഇല്ല. അക്കാലത്ത് എന്താണ് ഗ്രീസിലുള്ളത്? അതേ സമയത്ത് ചരിത്രാതീത കാലം മുതലേ ലോകത്തെ അതിപ്രശസ്തമായ വളക്കൂറുള്ള മണ്ണാണ് ഏത്? മെസൊപ്പൊട്ടേമിയ. അതുകൊണ്ട് ഗ്രീക്കുകാർ ഇങ്ങോട്ട് വന്നു. ഇവിടുത്തെ നാടിനെ എന്ത് പേരിട്ടു? ഗ്രീക്കിന്റെ പേരിട്ടു. ചിന്തിക്ക്, അതന്നെ. സൂയസ് എന്ന പേരിൽ ഒരു പട്ടണമുണ്ട് എന്നുണ്ട്, എന്നോ ഉണ്ട്. എവിടെയാ സൂയസ് എന്ന പട്ടണമുള്ളത്? ഈജിപ്തില്. ഈജിപ്ത് എന്നാൽ അറബ് രാജ്യവുമായി ചേർക്കപ്പെട്ട അറബ് സംസാരിക്കുന്ന ഒരു ജനതയാണ് ഇന്ന്. ഏതായാലും മനസ്സിലായി പറഞ്ഞത് സൂയസ്. ഏതാ സൂയസ്? ജിദ്ദയിൽ ഫ്ലൈറ്റിൽ കയറിയാൽ മുക്കാൽ മണിക്കൂർ കൊണ്ട് എത്തുന്ന സ്ഥലമാണത്. അറബ് നാട്ടിലേക്ക് ചേർക്കപ്പെട്ടതാണത് സൂയസ്. ഈ സൂയസ് എന്ന പേര് അവിടെ എങ്ങനെ വന്നു? എന്താണ് സൂയസ്? സൂയസ് എന്നാൽ സൂയസ് അല്ല, സ്യൂസ് ആണ്. സ്യൂസ് ആരാണ്? യൂറോപ്യന്മാരുടെ ദൈവം. ഈ പേരെന്ന് വന്നു? ആയിരക്കണക്കായ വർഷങ്ങൾക്ക് മുമ്പ്. ഗ്രീക്ക് അധിനിവേശം. ഗ്രീക്ക് അധിനിവേശ കാലഘട്ടത്തിൽ മനസ്സിലായില്ലേ പറഞ്ഞത്? അവര് അങ്ങനെ പല പ്രദേശങ്ങൾക്കും അവരുടെ പേരിട്ടു. ഇനിയിപ്പോ ഈജിപ്തിനെ പറ്റി, ഈജിപ്തിലുള്ള പ്രദേശമാണ് സൂയസ്. ഈജിപ്തിനെ പറ്റി പറയാം. എന്നാണ് ഈജിപ്ത്? ഗ്രീക്ക് അധിനിവേശ കാലഘട്ടത്തിൽ ഗ്രീക്കുകാർ ഇട്ട പേരാണ് എന്ത്? ഗ്രീക്കുകാരാൽ വന്നു ചേർന്ന പേരാണ് ഈജിപ്ത്. അല്ലെങ്കിൽ ഈജിപ്ത് എന്ന വാക്കെന്താണ്? ആ വാക്കെന്താണ്? പെഡോ എന്ന ഒരു ദൈവമുണ്ടായിരുന്നു ഈജിപ്തുകാർക്ക്, അല്ല ഗ്രീക്കുകാർക്ക്. പെഡോ എന്നൊരു ദേവനുണ്ടായിരുന്നു ഈ ഗ്രീക്കുകാർക്ക്. അവർ ഗ്രീക്ക് അധിനിവേശ കാലഘട്ടത്തിൽ പെഡോ എന്ന ദേവന് വേണ്ടി ഒരു വലിയ ക്ഷേത്രം സ്ഥാപിച്ചു ചെങ്കടൽ തീരത്ത്. ഏജ് എന്നാണ് പറയാ ഒരു ഗ്രീക്ക് ഭാഷ അനുസരിച്ച് ഏജ് എന്ന് പറയും ക്ഷേത്രത്തിന്. അപ്പോൾ ഏജ് പെഡോ എന്ന് വായിച്ചു. പെഡോവിന്റെ ക്ഷേത്രം നിൽക്കുന്ന സ്ഥലം. ഇത് ഗ്രീക്ക് ഭാഷയാണ്, ഇംഗ്ലീഷ് അല്ല, ഗ്രീക്ക് ഭാഷയാണ്. ഈ ഏജ് പിടോ, ഏജ് പിടോ, ഏജ് പിടോ എന്ന വാക്കാണ് പിന്നീട് ഈജിപ്തായി മാറിയത്. ഇതേതാ വാക്ക്? ഗ്രീക്ക് ഭാഷ.
ഫെർട്ടിൽ ഓഫ് ക്രസന്റ് എന്ന് പറയുന്ന ലോകത്തെ എക്കാലത്തും വളക്കൂറുള്ള മണ്ണിന്റെ കേന്ദ്രമാണ് മെസോപ്പൊട്ടോമിയ. മെസോപ്പൊട്ടോമിയക്ക് ആ പേര് വന്ന് എവിടുന്നാ? ഗ്രീക്കിൽ നിന്നാ വന്നത്. ഇങ്ങനെ നമ്മളിത് പഠിക്കുമ്പോൾ നമ്മൾക്ക് വളരെ ഈ നാടുകാർ ഇവരങ്ങോട്ട് പോകാൻ ഒരു ന്യായവുമില്ല, അവരിങ്ങോട്ട് വന്നു. എന്തുകൊണ്ട്? ആരും ആഗ്രഹിക്കപ്പെടുന്ന ദേശങ്ങളാണ് അതെല്ലാം. ആ നാടിലേക്ക് വന്നു. അപ്പൊ ആ നാടിലേക്ക് വന്നപ്പോൾ അവരുടെ കയ്യിലുള്ള പലതും ഇവിടെ കയറിക്കൂടി. ചില പ്രത്യേകമായ കാർഡ്സിൽ ബ്ലാക്ക് മാജിക് ചെയ്യുന്ന ചില രീതി ചൈനയിലുണ്ട്. ഇപ്പൊ ചൈനയിലേക്ക് പഠിക്കാൻ പോകുന്ന ചില കുട്ടികൾ അത് കേരളത്തിൽ പ്രയോഗിക്കുന്നുണ്ട്. ചില കാർഡ്സുകൾ, ചില നമ്പറുകൾ, ആ നമ്പറുകൾ ചേർത്ത് വെച്ച ഉദ്ദിഷ്ട കാര്യം നടക്കും. ആര് നടത്തും? പിശാച് നടത്തി കൊടുക്കും. അതിപ്പോ കേരളത്തിൽ ഇനി ഒരു പക്ഷേ ഈ കാർഡുകൾ കേരളത്തിൽ വ്യാപകമാകാം. ഇപ്പോൾ തന്നെ അണ്ടർവേൾഡ് തലത്തിൽ ഇത് പ്രാവർത്തികമാണോ എന്ന് എനിക്ക് അത്ര അറിയൂല. ഞാൻ ലഭ്യമായ വിവരങ്ങൾ വെച്ച് സംസാരിക്കും. ഇതെവിടുന്ന് കിട്ടിയത്? ചൈനയിൽ കിട്ടി. ചൈനയിലേക്ക് പോയപ്പോൾ ചൈനയിലെ ആളുകൾ ഇത് കൊണ്ടുവന്നു. ചൈനയിൽ പോയി പഠിക്കാൻ പോയ നമ്മുടെ കുട്ടികൾ ഈ രീതിയെ കൊണ്ടുവന്നു. ഇനി ഇത് ഭാവിയിൽ കേരളത്തിൽ തന്നെ വ്യാപിക്കാം. ഈ കാർഡ്സ് വെച്ചുള്ള കൂടോത്രം, ബ്ലാക്ക് മാജിക്, അത് കേരള ജനതയ്ക്ക് പരിചയമേ ഇല്ല. പക്ഷെ ഇനി കേരളത്തിൽ അത് വ്യാപകമാകാം. എവിടുന്ന് വന്നു? ചൈനയിൽ നിന്ന് വന്നു എന്നതുപോലെ സുലൈമാൻ, സുലൈമാൻ ബ്ലാക്ക് മാജിക് കൊണ്ടാണ്, കൂടോത്രം കൊണ്ടാണ് ജയിച്ചിരുന്നത് എന്ന് പിന്നീട് ജെറൂസലേം വാസികൾ പറയാൻ തുടങ്ങി. ഇതവർക്ക് എവിടുന്ന് കിട്ടിയത്? ബ്ലാക്ക് മാജിക്കിനെ കുറിച്ചുള്ള ശീലങ്ങൾ അവർ എവിടുന്ന് മനസ്സിലാക്കി? ഗ്രീക്കാർ മനസ്സിലാക്കി, യൂറോപ്യന്മാർ മനസ്സിലാക്കി. യൂറോപ്പിലോ അത് പണ്ട് പണ്ടേ ഉള്ളതാണ്. ചരിത്രാതീത കാലം മുതലേ ഉള്ളതാണത്. ഇപ്പൊ കാനിബാലിസം എന്ന ഒരു കാര്യമുണ്ട്. കാനിബാലിസം എന്താ? കാനിബാലിസം മനുഷ്യമാംസം തിന്നുക. ഏഷ്യക്കാനത്തെ ചരിത്രമില്ല, ആഫ്രിക്കക്കാരൻ ചരിത്രമില്ല. എന്നാൽ ചരിത്രാതീത കാലം മുതലേ മനുഷ്യമാംസം ആക്രമിച്ചിട്ട് കറി വേവിച്ച് കഴിക്കുന്ന സംവിധാനം യൂറോപ്പിലുണ്ട്. കാനിബാലിസം എന്തിനാ? മനുഷ്യന്റെ ചോര കുടിക്കുക, മനുഷ്യനെ കൊല്ലുക, ചോര പുറത്തെടുക്കുക. ഇതിന്റെയൊക്കെ പിന്നിലെന്താ? കൂടോത്രം. ഇപ്പൊ ഒരു നിധി ഭൂമിയിലുണ്ട്. ആ നിധിക്ക് വേണ്ടിയിട്ട് ഒരു കുട്ടിയെ കൊല്ലണം എന്ന് പറഞ്ഞാൽ അവിടെ കൊല്ലും. ഇതെന്താണ്? ഇത് ബ്ലാക്ക് മാജിക്കാണ്. ഇന്ന് ചെയ്യുന്നുണ്ട് മനുഷ്യൻ. ആ നിധി എടുക്കണമെങ്കിൽ നിങ്ങൾ നിങ്ങളെ 13-14 വയസ്സായ കുട്ടിയെ കൊല്ലണം, കൊല്ലും.
പിശാച് അത്ര കാര്യങ്ങളാ, പിശാച് അത്തരം കാര്യങ്ങളെ കൽപ്പിക്കൂ. അങ്ങനത്തെ കാര്യം പിശാച് കൽപ്പിക്കും. ചോര, വ്യഭിചാരം, പുരുഷ പുരുഷ സമ്പർക്കം, സ്ത്രീ സ്ത്രീ സമ്പർക്കം, ഇതെല്ലാം പിശാചിന്റെ ഇഷ്ട താല്പര്യങ്ങളാണ്. ഇതിനൊക്കെ വേണ്ടി, ഇതിനൊക്കെ ഉപകരിക്കുന്ന ചില സാധനങ്ങളുണ്ട്, ചില രാസക്കൂട്ടുകളുണ്ട്. ആ രാസക്കൂട്ടുകൾ കഴിച്ചാൽ നിത്യയൗവനം ഉണ്ടാവും. സാധാരണ സാധനമല്ല അത്. മനസ്സിലായില്ലേ പറഞ്ഞത്? ചില സാധനങ്ങൾ കഴിച്ചാൽ അങ്ങനെ ഉണ്ടാവും. ചില സാധനങ്ങൾ കഴിച്ചാൽ നിനക്ക് നിത്യ ഓജസ് കിട്ടും. ഇപ്പൊ രാത്രി ഉറങ്ങാതെ വണ്ടി ഓടിക്കുന്നവർക്ക് ചില പ്രത്യേകമായ ഡ്രിങ്ക്സ് പിന്നെ മാർക്കറ്റിൽ കിട്ടുമല്ലോ. ചില ഡ്രിങ്ക്സ് ഉണ്ട്. ആ ഡ്രിങ്ക്സ് കുടിച്ച് വണ്ടി ഓടിച്ചാൽ നേരം വെളുക്കുന്നവരെ ഉറക്കം വരൂല. അതൊരു രാസക്കൂട്ടാണ്. ഇതൊരു സാധാരണ രാസക്കൂട്ടാണ്. പക്ഷെ അതിന്റെ ഒരു പിന്നെ ഒരു സാധാരണ അല്ലാത്തൊരു അസാധാരണ വെർഷൻ, അതാണ് ഞാൻ പറഞ്ഞ ബ്ലാക്ക് മാജിക്കിന് ഉപകരിക്കുന്നത്. പല ചെടികളും അങ്ങനെയാണ്. എല്ലാ ചെടിയും ഒരേപോലെയല്ല, എല്ലാ മണ്ണും ഒരുപോലെയല്ല, എല്ലാ കല്ലും ഒരുപോലെയല്ല, ഒരിക്കലും ഒരുപോലെയല്ല. ഒരു ദേശത്തെ മണ്ണും മറ്റൊരു ദേശത്തെ മണ്ണും ഒരുപോലെയല്ല, ഒരു കല്ലും മറ്റൊരു കല്ലും ഒരുപോലെയല്ല, ഒരു ചെടിയും മറ്റൊരു ചെടിയും ഒരുപോലെയല്ല. ഇതിന്റെയൊക്കെ ചില രഹസ്യവിദ്യകൾ പിശാചിൽ നിന്ന് ലഭിക്കുന്നവരുണ്ട്. അതെങ്ങനെ ലഭിക്കും? പലതുകൊണ്ട് ലഭിക്കും. ചിലപ്പോൾ ഉറങ്ങിക്കിടക്കുമ്പോൾ പിശാച് പറഞ്ഞു കൊടുക്കും. ഉറക്കത്തിൽ പിശാചിൽ നിന്ന് ശാസ്ത്രജ്ഞാനം ലഭിച്ച ശാസ്ത്രകാരന്മാർ ആധുനിക ലോകത്ത് ജീവിച്ചിട്ടുണ്ട്. എന്തോ ഞാൻ പറഞ്ഞു? ഞാൻ ഇവിടെ കീമിയ എന്ന വാക്കിനെ വ്യാഖ്യാനിക്കും. അതായത് നാളെ നടക്കേണ്ട കാര്യത്തെ ഇന്ന് പറഞ്ഞു കൊടുക്കുന്ന ആളുകളുണ്ട്. ഇന്നറിയും അവർക്ക്. അവർ ഉറക്ക കഴിഞ്ഞ് തിരിച്ചു വരുമ്പോഴത്തേന് അവരറിയും, പിശാച് പറഞ്ഞു കൊടുക്കും. എന്തുകൊണ്ട് ആ സംവിധാനം ഇവിടെ വരിക എന്നത് പിശാചിന് ആവശ്യമായിരിക്കും. അങ്ങനെ പലതുണ്ട്.
അപ്പൊ ഇതെല്ലാം പിശാചിന്റെ കൂട്ടുകളാണ്. അതുകൊണ്ട് വലിയ വലിയ കാര്യങ്ങൾ ലഭ്യമാവുകയും ചെയ്യും. അതിന് അതിൻ്റെതായ ചില താല്പര്യങ്ങൾ ഉണ്ടാവുകയും ചെയ്യും. അതിന് അതിൻ്റെതായ ശാസ്ത്രം ഉണ്ടായിരിക്കും. എന്നാൽ ഇവിടെ ഒരു ശാസ്ത്രമില്ല. അള്ളാഹും റസൂലും ഒരാളിലേക്ക് തിരിഞ്ഞാൽ അതാണ് യഥാർത്ഥത്തിൽ രാസവിദ്യ. അയാൾ തൊട്ടത് പൊന്നാവും, പൊന്നാകാം. ഇതിൻ്റെ പിന്നിൽ ഒരു പഠനമില്ല. ആൽക്കമിക്ക് പിന്നിൽ പഠനമുണ്ട്. കെമിസ്ട്രി ഒരു പഠനമാണ്, ആൽക്കമി ഒരു പഠനമാണ്. എന്നാൽ നബിയുടെയും അള്ളാഹുവിൻ്റെ റസൂലിൻ്റെയും നോട്ടം ഒരു പഠനമല്ല. പകരം ഒരാൾക്ക് ലഭ്യമാകുന്ന അള്ളാഹു ആ വ്യക്തിയെ പരിഗണിച്ചാൽ, റസൂൽ ആ വ്യക്തിയെ പരിഗണിച്ചാൽ ആ വ്യക്തിക്ക് നടക്കാത്ത ഒരു കാര്യവും ഇല്ല. അതാണ് ആ പറഞ്ഞത്. ഞാൻ മൊത്തത്തെ ആൽക്കമിയെയും കെമിസ്ട്രിയും ഒന്ന് പരിചയപ്പെടുത്തിയതാണ്. ആധുനിക ലോകത്ത് പലതും പഠനം കൊണ്ട് നടക്കുന്ന കാര്യങ്ങൾ. ആൽക്കമി എന്നതിൻ്റെ പഠനം, അത് വിജയിക്കാം പരാജയപ്പെടാം, അങ്ങനെയാണ്. ആയുസ് മുഴുവനും ആൽക്കെമിസ്റ്റിന്റെ പിന്നാലെ നടന്നിട്ട് ആയുസ് നഷ്ടപ്പെട്ടു പോയ ആളുകളെ എനിക്കറിയാം. സ്വർണ്ണമായി കിട്ടൂല, സ്വർണ്ണാവും സ്വർണ്ണാവും വിചാരിച്ച് അങ്ങനെ നടക്കും, സ്വർണ്ണാവൂല. ചെമ്പിനെ സ്വർണ്ണമാക്കാൻ നടക്കുന്ന ആൽക്കെമിസ്റ്റുകൾ കേരളത്തിലുണ്ടായതായി ഞാൻ വായിച്ചിട്ടുണ്ട്. അതിന് പിന്നാലെ ആയുസ് അങ്ങനെ കളയും. ഒരു മാസത്തെ പണിയെടുത്ത 10,000 ഉറുപ്പിക കിട്ടും. അതേസമയത്ത് ഒരു ആൽക്കെമിസ്റ്റിന്റെ പിന്നാലെ കൂടിയാൽ ഒരു 10 കിലോ ചെമ്പിനെ അയാൾ സ്വർണ്ണാക്കി തരികയാണെങ്കിൽ ഒരു ആയുസ് മുഴുവൻ കഴിഞ്ഞുവിടാനും അതിൻ്റെ അപ്പുറത്തിന് തന്നെ ഉണ്ടാവും. അപ്പൊ അതിനങ്ങനെ നടക്കും. മനുഷ്യന്റെ പിന്നിൽ എപ്പോഴും മനുഷ്യനെ പ്രവർത്തിപ്പിച്ചത് വ്യാമോഹമാണ്. മനുഷ്യനെ വിവരം പോലും അതിന് വിഷയമല്ല. ചിലപ്പോൾ വിവരമുള്ള ആൾ വിഡ്ഢിയേക്കാൾ വിഡ്ഢിയായിരിക്കും. നല്ല വിവരമുണ്ട്, ഇപ്പൊ ഈ നല്ലൊരു ഉദ്യോഗസ്ഥനാണ്, വിവരമുണ്ട്, കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്നോട് ഹസനാജി പറഞ്ഞു, ഇത് കൂളിമാട് വരെ വാ, അവിടെ ഒരു ചങ്ങായുണ്ട്, നേരം വെളുത്ത ഒരു പവൻ സ്വർണം കൊടുക്കും. വാ. നിന്റെ ഉപബോധ മനസ്സ് പറയും പോയിട്ട് കാര്യമില്ല, അങ്ങനെ ഇപ്പൊ ഒരു പവൻ സ്വർണം കണ്ടവർക്കൊക്കെ കൊടുക്കുന്ന ഒരാളുണ്ടാകണല്ലോ. അപ്പൊ ഇയാൾ പറഞ്ഞതിനെ വിശ്വസിക്കും. എന്തുകൊണ്ട്? നിന്റെ തടിയിലുള്ള വ്യാമോഹം എന്ന കാര്യം. അങ്ങനെ ഇത് നടക്കും. എവിടേക്ക്? കൂളിമാടുക്ക്. കൂളിമാട് ചെന്നു. അങ്ങനെ കൂളിമാട് അങ്ങനെ നിന്ന് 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 അപ്പോഴൊക്കെ അസനാജ് എന്നോട് പറഞ്ഞു, ഇല്ല അവൻ എവിടെ പോയതാണ്, അങ്ങനെയാണ് നിൽക്കുന്നത്. അങ്ങനെ നിന്ന് വൈകുന്നേരമായപ്പോൾ അസനാജ് പറഞ്ഞു, ഓൻ വന്നിട്ടുണ്ട്, പക്ഷെ അവൻ്റെ പരിയിലുണ്ട്. ഞാൻ അന്വേഷിച്ചപ്പോൾ ഓന് വീട്ടിലെത്തിയിരുന്നു, പക്ഷെ ഇന്ന് കൊടുക്കണ കഴിഞ്ഞു, ഇനി നാളെ വരാനാണ് പറഞ്ഞത്. അപ്പൊ ഇജ്ജ് പോവും, പിന്നെ നാളെ രാവിലെ വരും. ഇത് ഉദ്യോഗസ്ഥനാണ്, കഴിവുള്ള ആളാണ്, യോഗ്യനാണ്, പക്ഷെ അതേസമയത്ത് വ്യാമോഹം നിന്നെ വിട്ടിയാക്കും. പിറ്റേന്ന് രാവിലെ ചെന്ന് അപ്പൊ അസനാജ് പറഞ്ഞു, ഇന്നും ഓൻ ഇവിടെയല്ല ഉള്ളത്, ഓന് വ്യാഴാഴ്ച ദിവസം ഉണ്ടാകുക മാവൂരാണ്. അപ്പൊ ഇജ്ജ് മാവൂർ കിടക്കും.
മാവൂരെത്തിയപ്പോൾ ഹസനാജി പിന്നെ വിളിച്ച് ബന്ധപ്പെട്ട് പറഞ്ഞു, അവൻ്റെ പെട്ടി കൊണ്ടുവരുന്ന ഉദ്യോഗസ്ഥ എത്തിയിട്ടില്ല എത്ര, അയാൾ 2 മണിൻ്റെ വണ്ടിക്കാണ് വരികയെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ ഇജ്ജ് എന്താ വിചാരിക്കുക? ഇന്നിപ്പോൾ ഓഫീസിൽ പോയി പിന്നെ 2 മണിക്കും കൂടെ എത്താൻ നേരമില്ല, അപ്പം അന്നും ലീവാക്കും. 2 മണിയാകുമ്പോൾ പിന്നെ ഇജ്ജ് ഹസനാജിനെ തോണ്ടും. അപ്പോൾ ഹസനാജി എന്ത് പറയും? തീവണ്ടി 2 മണിക്ക് ഇറങ്ങുന്നല്ലേ പറഞ്ഞേ, പിന്നെ മാവൂർക്കെത്തുണ്ട്. അപ്പോഴും അവർ തന്നെ ചായയും വെള്ളവും വാങ്ങിക്കൊടുത്ത് ഹസനാജിക്ക് ചായയും ചോറും വാങ്ങിക്കൊടുത്ത് അവർ നിൽക്കും. 4 മണി ആയാലും ഓൻ വരൂല. 4, 4:30, 5, 5:30 മണിയാകുമ്പോൾ ഹസനാജി പറയും, ഇന്ന് വണ്ടിക്ക് എത്തില്ലെന്ന് കേൾക്കണത്, ഇജ്ജ് നാളെ വാ. 2 ദിവസം മെനക്കെട്ടുകൊണ്ട് മൂന്നാം ദിവസം പോകും. അങ്ങനെ അവിടെ നിൽക്കും. ചിലപ്പോൾ രണ്ടാഴ്ച മൂന്നാഴ്ച എന്തും വെച്ച് പണിയെടുക്കും. ഈ മൂന്നാഴ്ച എൻ്റെ ഓഫീസ് പണിയെടുത്തിട്ടുണ്ടെങ്കിൽ നിനക്ക് 1 പവൻ സ്വർണ്ണം ഉണ്ടാക്കാം. ഇതിപ്പോൾ എന്തേ ഉണ്ടായതെന്ന് വെച്ചെങ്കിൽ മൂന്നാഴ്ച നിരന്തരമായി ആബ്സെൻ്റ് ആയതുകൊണ്ട് കമ്പനി എന്നെ പിരിച്ചുവിട്ടു. ഈ മൂന്നാഴ്ചയുടെ ജോലി പൈസ അസനാജിക്ക് തിന്നാൻ കൊടുത്തു, അതും പോയി, ജോലിയും പോയി, ഒന്നുമില്ല. ഈ രൂപത്തിലാക്കും. എന്താ അങ്ങനെ ആയത്? വേറൊരാൾ പറഞ്ഞു, ഇങ്ങനെ പിന്നെ ഷമീർ അങ്ങനെ പിടൽ വിട്ടു, നിങ്ങൾ അറിഞ്ഞില്ലേ? ഷമീർ അങ്ങനെ പെടൂല, അവനൊക്കെ വിദ്യാഭ്യാസമുള്ള ആളാണല്ലോ. വിദ്യാഭ്യാസം കയ്യിലില്ല, വ്യാമോ ഒന്നുമില്ല. ഇതന്നെയാണ് ഒരു നിലക്ക് ഇവിടെ അൽക്കമി. ഒരു ആയുസ് മുഴുവൻ നഷ്ടപ്പെടുത്തും, ഒന്നും ലഭിക്കൂല. എന്നാൽ ഇവിടെ ഒരു വിദ്യയുടെ ആവശ്യമില്ല. അള്ളാഹുവിന്റെ റസൂൽ ഒരു മനുഷ്യനെ പരിഗണിച്ചാൽ അയാൾക്ക് നടക്കാത്ത കാര്യം ഉണ്ടാവില്ല. പരിഗണിക്കണം. പരിഗണിച്ചു എന്നോ പറഞ്ഞാൽ പോരാ, പരിഗണിക്കണം. എന്തുകൊണ്ട്? ഇനി നേരത്തെയുള്ള വരിയും കൂടി ചേർത്ത് വായിച്ചാൽ മനസ്സിലാവും. തവല്ലാ റസൂലുള്ളാഹി അംരി ഫലം യസൽ യുസാഇദുനി. റസൂലിന്റെ കാര്യം ഏറ്റെടുത്തിട്ടുണ്ട്, അതുകൊണ്ട് എനിക്ക് നടക്കാത്തൊരു കാര്യമില്ല, എന്ത് നടക്കും. അപ്പോൾ അങ്ങനത്തെ ഒരാൾക്ക് രാജാവിന്, അപ്പൊ രാജാവിന് മേലെയായി ഈ വ്യക്തി, ഈ വ്യക്തിക്ക് എന്ത് നടക്കും? അപ്പോൾ പിന്നെ രാജാവിന് ചെക്ക് കൊടുത്താൽ ആ വ്യക്തി ഇവിടെ 5 റിയാലിന്റെ ആവശ്യത്തിലുള്ളൂ. നിങ്ങൾക്ക് മനസ്സിലായോ? ഇപ്പൊ ഉത്തരം കിട്ടി. ഇത് ഈ ചെക്ക് മനുഷ്യന് ഭാരാണ്. എന്തുകൊണ്ട്? ഷംഊനിനെ കുറിച്ച് ഷംഊൻ ബൈബിൾ പറയുന്നുണ്ട് ഷിമോൻ, ഇസ്ലാമിക താരീഖ് പറയുന്നുണ്ട് ഷംഊൻ, ഹദീസ് പറയുന്നു ഷംഊൻ, ബൈബിൾ പറയുന്നു ഷിമോൻ. ഷിമോന്റെ കാലത്ത് എന്താണ്? ഒരു ഒട്ടകത്തിന്റെ താടിയിലൂടെ ഭക്ഷണം കിട്ടും, വെള്ളം കിട്ടും. ഷിമോന്റെ കയ്യിൽ ഒട്ടകത്തിന്റെ താടിയിലുണ്ടായിരുന്നു. ഷിമോനെ അതിൽ നിന്ന് വെള്ളം കിട്ടും, ഭക്ഷണം കിട്ടും. അതുകൊണ്ട് 1000 മാസമാണ് അദ്ദേഹം ശത്രുവിനെ പ്രതിരോധിച്ചത്. ഇപ്പൊ 1000 മാസം ഒരാൾക്ക് ഭക്ഷണം കൊണ്ടുപോകണമെങ്കിൽ എത്ര ലോഡ് വണ്ടി പോകണം?
പഴയ കാലത്ത് ഹജ്ജിന് പോയിരുന്ന കാലത്ത്, പഴയ കാലത്ത് ഹജ്ജിന് പോകുമ്പോൾ അരി മറ്റത് മറിച്ചത് ഇതെല്ലാം ഔലി അത് ഉണ്ടപ്പെട്ടി, മനസ്സിലായില്ല? ഇത് മുഴുവൻ കെട്ടിയിട്ട് ലോഡ് ലോഡ് കെട്ടാക്കിയിട്ടാണ് എന്ത് ചെയ്യാ മുസാഫിർ ഖാനേക്ക് ചെല്ലുക. അതിൽ ഈ മനുഷ്യന് ഒരു മാസം തിന്നണ്ട, കപ്പൽ തിന്നേണ്ടത്, അവിടെ എത്തിയിട്ട് തിന്നേണ്ടത് എല്ലാത്തിലുണ്ട്. എന്തുകൊണ്ട്? അത് കെട്ടിക്കൊണ്ടോണം, അല്ലെങ്കിൽ തിന്നാൻ കിട്ടൂല. തിന്നണമെങ്കിൽ വലിയ പൈസ കൊടുക്കേണ്ടി വരും. നമ്മളെ നാട്ടിൽ കിട്ടുന്ന ഭക്ഷണം അവിടെ കിട്ടൂല. ഇന്ന് നമ്മളെ നാട്ടിൽ കിട്ടുന്ന ഭക്ഷണം ലോകത്ത് എവിടെയും കിട്ടും. അപ്പൊ ഒരു മാസം 40 ദിവസം ഹജ്ജിന് 40 ദിവസം നിൽക്കണമെങ്കിൽ തന്നെ എത്ര പെട്ടി കെട്ടിക്കൊണ്ടുപോകും? ഷീമോൻ ഹജ്ജിന് പോകുകയാണെങ്കിലോ? ഷീമോൻ ഹജ്ജിന് പോകുകയാണെങ്കിൽ നിങ്ങളെ കുപ്പായത്തിന്റെ പോക്കറ്റിൽ ആ ഒട്ടകത്തിന്റെ താടിയിൽ നടത്തിയിട്ട് മുപ്പിൽ നടത്താ പോരെ, ഒരു മറ്റു ഭാരല്ലേ? ഷീമോനെ നിങ്ങൾ ഹജ്ജിന് പോകല്ലേ, നിങ്ങൾ ഒരു പെട്ടി അവലുണ്ടേക്കുള്ള തന്നാൽ ഇതിന്റെ പണി നോക്കാൻ ഉള്ളൂ. അപ്പൊ അവർക്ക് ഒന്നുമില്ലാത്ത നമ്മളെ പോലത്തെ ഒരാള് ഹജ്ജിന് പോകാം. നമ്മളെ പോലത്തെ ഒരാളെ ഹജ്ജിന് പോകുന്ന നേരത്ത് അരിയും അവലും എന്താ പറയാ അച്ചാറൊക്കെ ഒരാൾ കെട്ടി തന്നാൽ, പോവുകയാണ് നേരത്തെ കെട്ടിത്തന്നു, അയാളെ വക കെട്ടി തന്നാൽ നമ്മളെന്താ പറയാ? ഈ ഉപകാരം ഞാൻ ഒരിക്കലും മറക്കൂല. ഞാൻ മക്കത്തുനിന്ന് സ്വർണ്ണപ്പാത്തിന്റെ തൊട്ടൊന്ന് മറക്കും കേട്ടോ, എനക്ക് വേണ്ടി. അൽഹംദുലില്ലാ, നീ ചെയ്ത ഉപകാരം എനിക്ക് മറക്കാൻ കഴിയില്ല. എന്തുകൊണ്ട്? അയാൾക്കൊരാവശ്യമാണ്. ഷീമോൻ അജിനോ സമയത്ത് കെട്ടിക്കൊടുത്താലോ എനക്കല്ല പിരാന്ത് തെറ്റിക്കൊണ്ടു അതിൻ്റെ ഒന്നും ആവശ്യമില്ല, ഞാൻ പോവുകയാണ്. കുരുത്തലവനെ കുരുത്തക്കട വെച്ച് എനിക്ക് വേണ്ടി നിങ്ങൾ ആർക്ക് വേണ്ടി ദ്വാരന്നിരുന്നു, പക്ഷെ ഇന്നെ സ്വിപ്പാക്കാൻ തീരുമാനിച്ചതുകൊണ്ട് ഇനിയിപ്പോൾ ദ്വാരക്കണില്ല. അങ്ങനെ പറയാലോ. നിങ്ങളത് ചിന്തിച്ചു നോക്കി. ഇങ്ങനത്തെ ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം രാജാവിന്റെ ചെക്കാ മനുഷ്യന് പ്രയാസല്ലേ? ഈ മനുഷ്യനിവിടെ എന്താണ് ആൽക്കമി പോലെയുള്ള ആൽക്കമി കൊണ്ട് ജാതു ജാലവിദ്യ ഉണ്ടാക്കിയിരുന്ന ജനങ്ങളെക്കാൾ കൂടുതൽ അള്ളാഹുവിന്റെയും റസൂലിന്റെയും നോട്ടം കൊണ്ട് എന്തു നടക്കുന്ന ഒരു വ്യക്തിക്ക് ചെക്ക് പിന്നെ പാരാണ്. എന്തുകൊണ്ട്? ഈ ചെക്ക് എവിടെയെങ്കിലും ഇട്ടു നോക്കുക, ഈ ചെക്ക് എവിടെയെങ്കിലും ഇട്ടു മറന്നു, അതൊരു കള്ളന്റെ കയ്യിൽ എത്തിപ്പെട്ടു, ഒരു നുറുതളപ്പുകാരന്റെ കയ്യിൽപ്പെട്ടു. ഓനതിൽ 100 കോടി എഴുതി ഡോളർ എടുത്താലോ രാജാവിന്റെ മുന്നിൽ കുറ്റക്കാരനാരാ? ഇയാളാണ്. അപ്പൊ ഈ ചെക്ക് ഭാരമാണ് ആർക്ക്? ഇയാൾക്ക് വേഗം ഈ ചെക്ക് 5 റിയാലിട്ട് ഒഴിവാക്കി കച്ചറ കയറിയണം. എന്തുകൊണ്ട്? ഇയാൾക്ക് നടക്കാത്തൊരു കാര്യമില്ല. തവല്ല റസൂലുള്ളാഹി അംരി, എന്റെ കാര്യം റസൂലുള്ളാഹി എത്തുന്നുണ്ട്, പിന്നെ എന്തിനാ എനിക്ക് രാജാവിന്റെ ചെക്ക്?
ഫൈനാത്തിന അൽ മുസ്തഫ ഐനു കീമിയ. യഥാർത്ഥത്തിൽ രാസവിദ്യ എന്ന് പറഞ്ഞാൽ നബിയുടെ നോട്ടമാണ്. നബി നോക്കിയാൽ നമ്മളെല്ലാ കാര്യം നടക്കും, പിന്നെന്തിനാ? സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതാണ് പറഞ്ഞത്. ബാക്കി നാളെ ക്ലാസ്സിൽ പറയും. തവല്ലാ റസൂലുള്ളാഹി അന്തി ഫലം യസൽ യുസാഇദുനി ദഹ്രി ഫസുർതു മുമജ്ജദ ഫഇന്ന ഇഅ്തിനാ അൽ മുസ്തഫ ഐനു കിമിയ ഫഖദ് സാറ അദ്ബൻ മാഉ മിൽഹിൻ തഅവദാ. ഇൻഷാ അല്ലാഹ് അല്ലാഹു നമുക്ക് നാഫിയായ ഇൽമിനെ തരട്ടെ. അല്ലാഹു നാഫിയായ ഇൽമിനെ തരട്ടെ. അല്ലാഹു നാഫിയായ ഇൽമിനെ തരട്ടെ. അല്ലാഹു നമുക്ക് നാഫിയായ ഇൽമിനെ തരട്ടെ. ഇൻഷാ അല്ലാഹ് നാളെയും ക്ലാസ് ഉണ്ടായിരിക്കും. കാരണം ഇടയ്ക്കിടയ്ക്ക് ചിലപ്പോൾ ശനിയാഴ്ച ഞായറാഴ്ചയൊക്കെ ക്ലാസ് പോകും. അതുകൊണ്ടാണ് നാളെയും ക്ലാസ് ഉണ്ടായിരിക്കും ഇൻഷാ അല്ലാഹ്. അല്ലാഹു തആല തൗഫീഖ് തരട്ടെ. നാളെയും രാവിലെ കൃത്യം 7 മണിക്ക് ക്ലാസ് ഉണ്ടായിരിക്കും. റബ്ബന ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ വഅദ്ഖിൽനാൽ ജന്നത മഅൽ അബ്റാർ യാ അസീസ് യാ ഗഫാർ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.